മിൽമ മലപ്പുറം ഡയറി യൂണിറ്റിന്റെ കീഴിൽ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും. മിൽമ ഡയറി വൈറ്റ്നർ വിപണനോദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരിക്കും.
മലപ്പുറം ജില്ലയിലാണ് മിൽമയ്ക്ക് ഇതുവരെ ഒരു ഡയറി ഇല്ലാത്തൊരു ജില്ല മലപ്പുറം ജില്ലയാണ്. ബാക്കി മലബാറിലെ ആറ് ജില്ലകളെടുത്താൽ അഞ്ച് ജില്ലകളിലും നമ്മൾ പാല് പ്രോസസ്സ് ചെയ്യുന്ന ഡയറികളുണ്ട്. സംസ്ഥാനം എടുത്താലും മറ്റെല്ലാ ജില്ലകളിലും ഓരോരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ആദ്യകാലത്ത് ഒരു ചില്ലിംഗ് പ്ലാന്റ് മാത്രമായിട്ടാണ് പ്രവർത്തിച്ചത് നിലമ്പൂർ. പക്ഷേ ചെറിയ ചില്ലിംഗ് പ്ലാന്റ് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് അത് നമ്മളൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം മുമ്പ് അതങ്ങ് അടച്ചു. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് പാലക്കാട്ടിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട്ടു നിന്നുള്ള ഡയറികളാണ് ഇവിടുത്തെ ആവശ്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ മലപ്പുറത്ത് ഒരു ഡയറി ഇല്ല എന്ന ഒരു കാര്യത്തിലാണ് വളരെ കുറച്ച് മുമ്പ് തന്നെ മൂർക്കനാട്, നിങ്ങൾക്കറിയാവുന്നതാണ്, കൊപ്പത്തുനിന്ന് വളരെ അടുത്താണ് മൂർക്കനാട്. നമ്മൾ കുറേ സ്ഥലം മേടിച്ച് ഒരു ഡയറിക്ക് വേണ്ടി നമ്മൾ പണികൾ തുടങ്ങി. സിവിൽ വർക്കൊക്കെ കുറേയധികം ചെയ്ത് മുന്നോട്ട് പോയതാണ്. ആ സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് രണ്ട് കൊല്ലക്കാലം നമ്മൾ സമസ്ത മേഖലയും തകർത്തത് മിൽമയെയും നമ്മൾ പ്രതികൂലമായി ബാധിച്ചു. പക്ഷേ കർഷകരെ ബുദ്ധിമുട്ടിക്കാതെ കർഷകർ തരുന്ന എല്ലാ പാലും എടുത്തുകൊണ്ട് നമ്മൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ മുന്നോട്ട് കൊണ്ടുപോയി. മിൽമയെ സംബന്ധിച്ച്, മലബാർ മേഖലാ യൂണിയനെ സംബന്ധിച്ചിട്ട് ഒന്നാം കോവിഡ് സമയത്ത് ആ സംഭരിച്ച പാല് വിൽക്കാൻ കഴിയാതെ എല്ലാം ലോക്ക്ഡൗൺ ആയിട്ട് നിന്നതുകൊണ്ട് അത് പാൽപ്പൊടിയാക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളിൽ അയച്ച് ഏകദേശം ഒന്നാം കോവിഡ് സമയത്ത് നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടം വന്നു മലബാർ മേഖലാ യൂണിയന് മാത്രം. രണ്ടാം കോവിഡ് സമയത്തും ഏകദേശം പത്ത് ഇരുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം വന്നു. അപ്പോൾ വലിയ നഷ്ടം സഹിച്ചും കർഷകരെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു പൈസയുടെ കുറവ് വരുത്താതെയാണ് പോയത്. കേരളത്തിലെ ഇന്നേ വരെ തുടങ്ങിയ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു ഡയറി പ്ലാന്റാണ് മലപ്പുറത്ത്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മിൽമ ചെയർമാൻ കെ എസ് മണി, മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ കെ സി ജെയിംസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?